പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ സുമേര നിമിഷത്തിലേക്ക് സ്നേഹപൂർവ്വം ഞാൻ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്, പുതിയ വിഷയമല്ല. ആലപ്പുഴ കടപ്പുറം ആശുപത്രിയിൽ കഴിഞ്ഞ ദിവസം ഒരു കുഞ്ഞ് പിറന്നു. ആലപ്പുഴ കടപ്പുറം ആശുപത്രി സ്ത്രീകളുടെയും കുട്ടികളുടെയും ആശുപത്രിയാണ്. ഏതാണ്ട് ഒരു മാസം 100-ലേറെ പ്രസവം നടക്കുന്ന ആശുപത്രിയാണ്. സാധാരണക്കാരായ നൂറുകണക്കിന് മനുഷ്യർ ചികിത്സ തേടിയെത്തുന്ന ഹോസ്പിറ്റലാണ് ആലപ്പുഴ കടപ്പുറം ആശുപത്രിയിൽ. ആ ആശുപത്രിയിൽ കഴിഞ്ഞ ദിവസം ഒരു കുഞ്ഞുണ്ടായത്, ആ കുഞ്ഞിൻ്റെ ശരീര അവയവങ്ങൾ, ചെവി, കണ്ണ്, അതൊക്കെ സ്ഥാനം തെറ്റിയാണിരുന്നത്. ആ കുഞ്ഞ് വാ തുറക്കുന്നില്ല. ശരിക്കും പറഞ്ഞാൽ വല്ലാതെ മനസ്സ് വിഷമിപ്പിക്കുന്നൊരു, സ്വാഭാവികമായിട്ട് ശാരീരിക വൈകല്യമുള്ള കുഞ്ഞുങ്ങളൊക്കെ നമുക്ക് പിറക്കാറുണ്ട്. അത് ജനിതക വൈകല്യം അല്ലെങ്കിൽ ശാസ്ത്രീയമായ അതിന് പല കാരണങ്ങളുണ്ട്. അങ്ങനെയാണ് ആ കുഞ്ഞുങ്ങൾ പിറന്നു വരുന്നത്. പക്ഷേ ഇതിനെല്ലാം നിർണ്ണയിക്കാൻ കഴിയുന്ന, മുൻപേ കണ്ടെത്താൻ കഴിയുന്ന ആധുനിക ചികിത്സാ സംവിധാനങ്ങൾ നമുക്ക് കേരളത്തിലുണ്ട്. കേരളത്തിലെ പൊതുജനാരോഗ്യ മേഖലകളിലുണ്ട്, സർക്കാർ ആശുപത്രികളിലുണ്ട്. നിർഭാഗ്യവശാൽ കടപ്പുറത്ത് അങ്ങനെ ഒരു കുഞ്ഞ് പിറന്നതിന് പിന്നിൽ അവിടുത്തെ ഡോക്ടർമാരുടെ അശ്രദ്ധയായിരുന്നു. ഈ കുഞ്ഞിന് ഈ ശാരീരികമായ വൈകല്യമുണ്ട് എന്ന് മുൻപേ തിരിച്ചറിയാമായിരുന്നു, സ്കാനിങ്ങിലൂടെ തിരിച്ചറിയാമായിരുന്നു. അത് യഥാർത്ഥത്തിൽ അവിടെ സംഭവിച്ചില്ല. സ്കാനിങ് എന്ന ഒരു പ്രക്രിയ യഥാസമയത്ത് കൃത്യമായ രീതിയിൽ അവിടെ സംഭവിച്ചിരുന്നുവെങ്കിൽ അങ്ങനെ ഒരു കുഞ്ഞ് ഈ ഭൂമിയിലേക്ക് വരില്ലായിരുന്നു.
നമ്മൾ സമയത്തിന് സ്കാൻ ചെയ്തതുകൊണ്ട് കൊച്ചിൻ്റെ അബ്നോർമാലിറ്റീസ് ഒരുപാട് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റുന്നുണ്ട്. ഒരു കുട്ടിക്ക് ക്രോമസോമൽ അബ്നോർമാലിറ്റി, ഡൗൺ സിൻഡ്രോം ഉണ്ടോ എന്നറിയാനുള്ളൊരു ടെസ്റ്റുണ്ട്, ഡബിൾ മാർക്കർ. അതും കൂടെ ചെയ്യുന്നതുകൊണ്ട് ഇപ്പോൾ ഈ മെൻ്റലി അബ്നോർമലായിട്ടുള്ള കുട്ടികൾ ജനിക്കുന്നതിൻ്റെ അളവ് ഒരുപാട്, നമ്പർ ഒരുപാട് കുറയുന്നുണ്ട്.
കുറഞ്ഞിട്ടുണ്ട്.
അത് സ്കാൻ ചെയ്യുന്നതുകൊണ്ട് മാത്രമാണ് നമ്മളിപ്പോൾ അത്. പിന്നെ 20 ആഴ്ചയിൽ അനോമലി സ്കാൻ ചെയ്യുന്നുണ്ട്. എന്തെങ്കിലും ഡിഫക്റ്റ് ഉണ്ട് കൊച്ചിന് ജന്മനാ ഉള്ളത്, അത് കണ്ടുപിടിക്കുന്നതാട്ടോ സ്കാൻ കൂടെ. അപ്പോൾ നമ്മൾ 20 ആഴ്ച കഴിഞ്ഞാൽ കൊച്ചിന് ജീവിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കുന്നില്ല.
ഇല്ല.
അതുകൊണ്ടാണ് അത്രയും അബ്നോർമാലിറ്റി പുറത്തിറങ്ങിയ പാരൻസിനും ആ കുട്ടിക്ക് തന്നെ ലൈഫ് ബുദ്ധിമുട്ടാണ്. അത് ഒഴിവാക്കുന്നതാണ്. 20 വീക്സിൽ നമുക്ക് അബോർഷനുണ്ട്. മാക്സിമം 24 വീക്സിനകം ഇത് കണ്ടുപിടിക്കുകയാണെങ്കിൽ പിന്നെ പാരൻസിന് ഇങ്ങനെ ഒരു കുട്ടിയാണ് നമ്മുടെ വയറ്റിൽ കിടക്കണമെന്ന് പറഞ്ഞാൽ അവർക്ക് ഒരിക്കലും അക്സെപ്റ്റബിൾ ആയിരിക്കില്ല.
അതെ,
അവരുടെ ലൈഫും പോയി.
അതെ.
അതുകൊണ്ട് അത് അബോർട്ട് ചെയ്യാനാണ് ഞങ്ങളും ശ്രമിക്കുന്നത്. അതുകൊണ്ടാണ് ഹെൽത്തി പ്രഗ്നൻസി, ഹെൽത്തി ബേബി.
എത്ര ദുഃഖകരമാണ്. നമുക്കങ്ങനെ ഒരു കുഞ്ഞ് നമ്മുടെ കൈകളിലേക്ക് വരുമ്പോൾ എത്രമാത്രം സങ്കടമുണ്ടാകും.
എന്തുമാത്രം മാനസികമായിട്ട് ആ കുടുംബം തകർന്നു പോകും. ഒരു കാത്തിരിപ്പിനൊടുവിലാണ് ഒരു കുഞ്ഞ് നമ്മുടെ 10 മാസത്തെ കാത്തിരിപ്പിനൊടുവിലാണ് ഒരു കുഞ്ഞ് നമ്മുടെ കൈകളിലേക്ക് വരുന്നത്. ആ പ്രതീക്ഷയോടെ കാത്തിരിക്കുമ്പോഴാണ് ആ കുഞ്ഞ് ഇങ്ങനെ ഒരു അവസ്ഥയിലേക്ക് നമ്മുടെ കൈകളിലേക്ക്, നമ്മുടെ ജീവിതത്തിലേക്ക് ആ കുഞ്ഞ് വരുമ്പോൾ രക്ഷിതാക്കൾക്കുണ്ടാകുന്ന മാനസികമായ പ്രയാസം.
അത്രയും ദിവസം ഞാൻ വിചാരിച്ചിരുന്നത് കുഞ്ഞില്ലെന്നാണ്. കാരണം ആ ഡോക്ടർമാർ തമ്മിൽ പറയുന്ന കേട്ടായിരുന്നു 2 ദിവസത്തിൽ കൂടുതൽ കുഞ്ഞ് ജീവിച്ചിരിക്കത്തില്ല. പിന്നെ ഞാൻ ആരോടും ആ വിഷമത്തിൽ ഞാൻ ആരോടും ഒന്നും ചോദിച്ചില്ല. വായിൽ കൂടെ ട്യൂബ് ഇട്ടിട്ട് അതിലൂടെയാണ് പാലൊഴിച്ച് കൊടുക്കുന്നത്. പിന്നെ കണ്ണ് തുറക്കത്തില്ല കുഞ്ഞ്. പിന്നെ കമത്തിയേ കിടത്താൻ പറ്റത്തുള്ളൂ. നേരെ കിടന്ന് കൈകാലിട്ടടിക്കേണ്ട കുഞ്ഞിനെ കമത്തി കിടത്തി, കയ്യും കാലും ഒന്നും അനങ്ങാത്ത രീതിയിൽ കമത്തി കിടത്തിയാണ് കുഞ്ഞിനെ വെച്ച് കിടത്തിയിരിക്കുന്നത്. പിന്നെ ഉള്ളിൽ എന്തൊക്കെ ഹാർട്ടിനൊക്കെ എന്തോ ഹോളൊക്കെ ഉണ്ടെന്ന് പറയുന്നു. കുഞ്ഞിൻ്റെ കരച്ചിൽ അടുത്ത് നിന്ന് മാത്രമേ കേൾക്കാൻ പറ്റത്തുള്ളൂ, ദൂരെ നിന്നാൽ കേൾക്കാൻ പറ്റത്തില്ല. വലിയ ഒച്ചയിലല്ല, ചെറിയൊരു, ആദ്യമൊന്നും കുഞ്ഞ് കരയത്തില്ലെന്നാണ് അവിടുത്തെ ഡോക്ടർമാർ പറഞ്ഞത്. ഇപ്പോൾ ചെറിയൊരു ഒച്ചയിലാണ് കുഞ്ഞ് കരയുന്നത്.
തകർച്ച, ആ കുടുംബത്തിനുണ്ടാകുന്ന പ്രയാസങ്ങൾ അത് എത്രമാത്രം വലുതാണ്. അതൊന്നും മനസ്സിലാക്കാൻ നമ്മുടെ സർക്കാരിലെ സർക്കാർ സംവിധാനങ്ങൾക്കോ ആരോഗ്യ വകുപ്പിനോ മനസ്സില്ല, അല്ലെങ്കിൽ കാണാനുള്ള കണ്ണില്ല എന്നതാണ് കഴിഞ്ഞ ദിവസം ആലപ്പുഴ കടപ്പുറം ആശുപത്രിയിൽ ഈ കുഞ്ഞിൻ്റെ ജനനത്തിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. കാരണം ഇങ്ങനെയൊരു കുഞ്ഞ് പിറക്കുമെന്ന്, അല്ലെങ്കിൽ കുഞ്ഞിൻ്റെ ശാരീരികമായ വിഷമതകൾ, അതിൻ്റെ സ്ഥാനം തെറ്റിയുള്ള ഘടനകളെല്ലാം തന്നെ സ്കാനിങ്ങിലൂടെ തിരിച്ചറിയാമായിരുന്നു. അതുണ്ടായില്ല. അതാണ് യഥാർത്ഥം സംഭവിച്ചത്. ഈ കുഞ്ഞ് പിറന്നു വാർത്തകൾ പുറത്തു വന്നതിന് ശേഷം ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് ആ ഡോക്ടേഴ്സിനെ സസ്പെൻഡ് ചെയ്തു, സ്കാനിങ് സെൻ്ററിലെ ഡോക്ടേഴ്സിനെ സസ്പെൻഡ് ചെയ്തു. അതെല്ലാം സ്വാഭാവിക പ്രക്രിയ പോലെ നടന്നു. പക്ഷേ അങ്ങനെയല്ലല്ലോ വേണ്ടത്. ഇനിയും അത് ആവർത്തിക്കാതിരിക്കാൻ, ഡോക്ടർമാരുടെ അശ്രദ്ധ കൊണ്ട്, ജീവനക്കാരുടെ അശ്രദ്ധ കൊണ്ട് ഇത്തരമൊരു അനുഭവം ഇനി ഉണ്ടാവാതിരിക്കാൻ എന്ത് നടപടിയാണ് നമ്മുടെ ആരോഗ്യവകുപ്പ് സ്വീകരിക്കാൻ പോകുന്നത്? നോക്കൂ, നമ്മുടെ പൊതുജന ആരോഗ്യ മേഖലകളെ കുറിച്ച് നമ്മൾ വല്ലാതെ ഊറ്റം കൊള്ളുന്ന മനുഷ്യരാണ്. സർക്കാർ ലക്ഷങ്ങൾ പണം കൊടുത്തുകൊണ്ടാണ് പരസ്യങ്ങൾ അടിച്ച് വിടുന്നത്. നമ്പർ 1 കേരളം, ആരോഗ്യരംഗത്ത് വലിയ നേട്ടങ്ങൾ, വലിയ വിജ്ഞാനത്തിൻ്റെ അല്ലെങ്കിൽ വലിയ വികസനത്തിൻ്റെ കൊടുമുടിയിലേക്കാണ് നമ്മുടെ കേരളത്തിൻ്റെ പൊതുജനാരോഗ്യം കുതിക്കുന്നത് എന്ന തരത്തിലുള്ള പ്രയോഗങ്ങളും ഭാഷകളും ആവർത്തനങ്ങളും ചിത്രങ്ങളുമൊക്കെയാണ് നമ്മൾ മാധ്യമങ്ങളിലൂടെ കാണുന്നത്. നിർഭാഗ്യകരമെന്ന് പറയട്ടെ, ഈ ഒരൊറ്റ ചെറിയ സംഭവം മതിയല്ലോ സംസ്ഥാനത്തെ ആരോഗ്യ വകുപ്പിൻ്റെ വീഴ്ചയായിട്ട് കാണാനും സർക്കാർ ആശുപത്രികളിൽ നടക്കുന്ന മര്യാദകേടുകളുടെയും ഡോക്ടർമാരുടെ അശ്രദ്ധയുടെയും തെളിവുകളായിട്ട് ഈ കുഞ്ഞിൻ്റെ ജനനം മാത്രം മതി.
കൂണുകൾ പോലെയാണ് സർക്കാർ ആശുപത്രികളുടെ ചുറ്റുവട്ടത്തെ സ്കാനിംഗ് സെൻ്ററുകൾ വളർന്നു വരുന്നത്. സർക്കാർ ആശുപത്രികളിൽ സ്കാനിംഗ് സെൻ്റർ നിലവിലുണ്ട്, പക്ഷേ യഥാസമയത്തൊന്നും പ്രവർത്തിക്കാറില്ല, ആവശ്യ സമയത്തൊന്നും ഉപകാരപ്പെടാറില്ല. സർക്കാർ ആശുപത്രിയിലേക്ക് വരുന്നത് കേരളത്തിലെ സാധാരണക്കാരായ മനുഷ്യരാണ്. മെഡിക്കൽ കോളേജുകളിൽ, ആലപ്പുഴയിലായിക്കോട്ടെ, കോട്ടയത്തായിക്കോട്ടെ, തൃശ്ശൂരായിക്കോട്ടെ, കേരളത്തിലെ പ്രധാനപ്പെട്ട മെഡിക്കൽ കോളേജുകളുടെ വരാന്തകളിൽ കിടക്കുന്ന മനുഷ്യരെ കണ്ടാലറിയാം ആരോഗ്യവകുപ്പിൻ്റെ പിടിപ്പുകേട്. ഞാൻ മുൻപ് സൂചിപ്പിച്ചതുപോലെ തന്നെ വലിയ വികസന നേട്ടത്തിൻ്റെ വലിയ കെട്ടിടങ്ങൾ പണിയുന്നതല്ലാതെ അടിസ്ഥാന സൗകര്യങ്ങളില്ലാതെ ഈ ആരോഗ്യവകുപ്പിൻ്റെ പിടിപ്പുകേട് കൊണ്ട് ഉണ്ടാകുന്ന സംഭവങ്ങളാണിത്. മെഡിക്കൽ കോളേജിൻ്റെ വരാന്തകളിൽ തെരുവിൽ കിടക്കുന്ന യാചകരെ പോലെ, തെരുവ് നായ്ക്കളെ പോലെയാണ് ആശുപത്രി വരാന്തകളിൽ, മെഡിക്കൽ കോളേജ് വരാന്തകളിൽ മനുഷ്യർ കിടക്കുന്നത്. ഗുരുതര രോഗം ബാധിച്ച, അപകടം ബാധിച്ച രോഗികൾ പലപ്പോഴും ഒരു കട്ടിൽ രണ്ടും മൂന്നും പേരും കിടക്കുന്ന അവസ്ഥയുണ്ടാവുന്നുണ്ട്. കൂട്ടിരിപ്പുകാർക്ക് ഇരിക്കാനും നിൽക്കാനും പറ്റാത്തൊരവസ്ഥയുണ്ട്. സ്വാഭാവികമായിട്ട് പകർച്ചവ്യാധികളും മറ്റും പടരുന്ന ഘട്ടത്തിലൊക്കെ തന്നെ ആശുപത്രികളിൽ നിന്ന് തിരിയാൻ, സൂചി കുത്താൻ ഇടമില്ലാതെയാണ് മനുഷ്യർ അലഞ്ഞു തിരിയുന്നത്. അപ്പോഴും നമ്മൾ പറയുന്നു നമ്മൾ വലിയ നേട്ടത്തിൻ്റെ പാതയിലാണ്, വലിയ വികസനത്തിൻ്റെ പാതയിലാണ് എന്നൊക്കെ പറയുന്നു. ഇത്തരം വീമ്പ് പറച്ചുകളല്ലാതെ അടിസ്ഥാന സൗകര്യങ്ങളൊരുക്കാൻ നമ്മുടെ ആശുപത്രിയോ നമ്മുടെ ആരോഗ്യ സംവിധാനങ്ങളോ സർക്കാരോ തയ്യാറാകുന്നില്ല. മരുന്നുകളില്ല, അനുബന്ധമായിട്ടുള്ള മുറിവുകൾ കെട്ടിവെക്കാനുള്ള പഞ്ഞിയോ ക്ലോത്തോ ഒന്നും തന്നെ ഇല്ല, കിടക്കകളില്ല, മെച്ചപ്പെട്ട സൗകര്യങ്ങളില്ല, വൃത്തിയുള്ള കെട്ടിടങ്ങൾ ഇല്ല. ധാരാളം കെട്ടിടങ്ങളുണ്ടാവാം, വൃത്തിഹീനമായ കെട്ടിടങ്ങളാണ് പലപ്പോഴും ഉള്ളത്. കൃത്യമായ ടോയ്ലറ്റുകളില്ല, കയറാനറയ്ക്കുന്ന, നോക്കാനറയ്ക്കുന്ന ടോയ്ലറ്റുകളാണ് സർക്കാർ ആശുപത്രിയിലുള്ളത്. അപ്പോഴും നമ്മൾ പറയുന്നു വികസനത്തിൻ്റെ പാതയിലാണ്, ആരോഗ്യരംഗം കുതിച്ചു ചാട്ടത്തിലാന്ന് പറയുന്നു. അതുകൊണ്ട് സർക്കാർ, ആരോഗ്യവകുപ്പ് ഇത്തരം ദുരന്ത ചിത്രങ്ങളിൽ നിന്ന് മാറി മനുഷ്യനെ അന്തസ്സോടെ ചികിത്സ തേടാനുള്ള സൗകര്യങ്ങളൊരുക്കാൻ തയ്യാറാവണം. സർക്കാർ ആശുപത്രികളിൽ മെച്ചപ്പെട്ട ചികിത്സ ഉണ്ടാവണം. കടപ്പുറത്തെ ഒരു കുഞ്ഞു ജനിച്ച ഈ സംഭവത്തിൽ അത്തരം കുഞ്ഞുങ്ങൾ ജനിക്കാതിരിക്കാനുള്ള നടപടിക്രമങ്ങൾ നമ്മൾ സ്വീകരിക്കണം. ആധുനിക ചികിത്സാ സംവിധാനങ്ങളിൽ എത്രയോ കാര്യങ്ങൾ അതിനെ തടയാനുണ്ട്. സ്കാനിങ് മാത്രമല്ല, നൂതനമായ ചികിത്സാ സംവിധാനങ്ങൾ ധാരാളമുണ്ട്. അതെല്ലാം നിലനിൽക്കുകയാണ്. അതൊന്നും ചെയ്യാതെ സർക്കാർ ആശുപത്രിയിലേക്ക് കടന്നു വരുന്ന പാവപ്പെട്ട മനുഷ്യരോട്, സാധാരണക്കാരായ മനുഷ്യരോട് സർക്കാർ കാണിക്കുന്ന ഈ അനീതി. പലപ്പോഴും തെറ്റ് സംഭവിച്ചു കഴിയുമ്പോൾ ആരോഗ്യവകുപ്പ് ഒരു നടപടിയെടുക്കും, ജീവനക്കാരെ സസ്പെൻഡ് ചെയ്യും. അത് സ്വാഭാവികമായൊരു പ്രക്രിയയാണ്. പക്ഷെ അത് മാത്രം പോരാ. ഇത്തരം സംഭവങ്ങൾ ലോകത്തൊട്ട് ഒരിടത്തും നടക്കാത്ത സംഭവങ്ങളാണ്.
ലോകത്ത് ഒരു ആരോഗ്യ രംഗത്ത് നടക്കാത്ത സംഭവങ്ങളാണ് കേരളത്തിൽ നടക്കുന്നത്. കേരളത്തിലെ ആരോഗ്യവകുപ്പിൻ്റെ പിടിപ്പുകേട് കൊണ്ട് സംഭവിക്കുന്നത്, സംസ്ഥാന സർക്കാരിൻ്റെ കഴിവില്ലായ്മ കൊണ്ട് സംഭവിക്കുന്നത്. ആരോഗ്യവകുപ്പ് പലപ്പോഴും വെള്ളാനയായിട്ടാണ് കാണേണ്ടി വരുന്നത്. ഈ നേട്ടങ്ങളുടെ പേരിൽ വല്ലാതെ കോൾമൈ കൊള്ളുകയും ഊറ്റം കൊള്ളുകയും ചെയ്യുന്നതല്ലാതെ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്ന കാര്യത്തിൽ വലിയ പരാജയത്തിലേക്കാണ് പോകുന്നത്. ഡോക്ടർമാരുടെ കാര്യം പറയുമ്പോൾ തന്നെ അവരുടെ സ്വകാര്യ പ്രാക്ടീസും മറ്റു കാര്യങ്ങളൊക്കെ നിയന്ത്രണം വരുത്തി എന്ന് പറയുമ്പോൾ തന്നെ സുരക്ഷിതമായിട്ട് ഡോക്ടർമാർക്ക് സർക്കാർ ആശുപത്രികൾ അവർക്ക് സേവനം അനുഷ്ഠിക്കാനുള്ള സാഹചര്യവും നിലവിലില്ല. ഡോക്ടർമാർ ആശുപത്രിയിൽ രോഗികളുടെ അടിയേറ്റ് വീഴുന്ന സംഭവം, കൊലപാതകം വരെ സംഭവിച്ചിട്ടുണ്ട്. ഡോക്ടറിനെ കുത്തിക്കൊന്ന സംഭവം ഈ അടുത്ത കാലത്തുണ്ടായിട്ടുണ്ട്. അപ്പോൾ സർക്കാർ ആശുപത്രികൾ പലപ്പോഴും ഇത്തരത്തിലുള്ള ദുരനുഭവങ്ങളുടെ ഒരു പറുദീസയായിട്ട് മാറാറുണ്ട്. ഡോക്ടർമാർക്കും ജീവനക്കാർക്കും സുരക്ഷിതമായ ഒരു താവളം മാത്രമല്ല, സാധാരണക്കാരായി ചികിത്സ തേടി വരുന്നവർക്കും മതിയായ ചികിത്സ കിട്ടുന്നില്ല. ആ ആധുനിക രീതിയിലുള്ള ചികിത്സാ സംവിധാനങ്ങൾ ഉണ്ടെന്ന് പറയുമ്പോൾ തന്നെ അതൊന്നും പ്രയോജനപ്പെടുന്നില്ല. ഇത്തരത്തിൽ വല്ലാത്ത ഒരു കുത്ത് വിട്ട പുസ്തകം കണക്കെ വല്ലാത്തൊരു മാനസികാവസ്ഥയിലേക്കാണ് നമ്മുടെ സർക്കാർ ആശുപത്രികൾ നീങ്ങുന്നത്. ഇതിനൊരു പരിഹാരം ഉണ്ടാവണം. അടിയന്തരമായി ഈ കുഞ്ഞിൻ്റെ ജന്മം അല്ലെങ്കിൽ ആ കുഞ്ഞിൻ്റെ ജീവിതം നമ്മളെ കാണിപ്പിക്കുന്ന അല്ലെങ്കിൽ ആ കുഞ്ഞിലൂടെ നമ്മൾ കാണുന്ന ഈ സങ്കടങ്ങൾ ഒന്ന് മാറ്റിയെടുക്കുവാൻ സംസ്ഥാന സർക്കാർ കൂടുതൽ ജാഗ്രതയോടുകൂടി നമ്മുടെ സർക്കാർ ആശുപത്രികളെ ഈ കെട്ടിടങ്ങളുടെ അല്ലെങ്കിൽ ഭൗതികമായ നേട്ടങ്ങളുടെ വികസന നേട്ടങ്ങൾക്കപ്പുറം അടിസ്ഥാന സൗകര്യങ്ങളൊരുക്കി സാധാരണക്കാരായ രോഗികൾക്ക് മതിയായ ചികിത്സ കിട്ടുന്ന കാര്യങ്ങളിലേക്ക് ശ്രദ്ധ തിരിക്കേണ്ടതുണ്ട്. അത്തരമൊരു ശ്രദ്ധ തിരിക്കേണ്ട കാലം ഒത്തിരി ആയിക്കഴിഞ്ഞു. ഇനിയെങ്കിലും നമ്മൾ അല്ലെങ്കിൽ ആരോഗ്യവകുപ്പ് സർക്കാർ ഈ കാര്യത്തിൽ ഒരു നിസ്സംഗത കാണിച്ചാൽ, അനാസ്ഥ കാണിച്ചാൽ ഇനിയും ഇത്തരം കുഞ്ഞുങ്ങൾ പിറക്കാനിരിക്കുന്നതേയുള്ളൂ. അതിനെ ഒരു തടയിടുവാൻ, അതിനൊരു നടപടിയെടുക്കുവാൻ സർക്കാർ, ആരോഗ്യവകുപ്പ് അടിയന്തരമായി ഇടപെടണമെന്ന് മാത്രമാണ് ഈ അവസരത്തിൽ നമ്മൾ ആവശ്യപ്പെടുന്നത്. ഇത് എൻ്റെ മാത്രം ഒരു ആവശ്യമല്ല, ഞാൻ ഉൾപ്പെടുന്ന പൊതുസമൂഹത്തിൻ്റെ അല്ലെങ്കിൽ സാധാരണക്കാരായ മനുഷ്യരുടെ ഒരു വലിയ പ്രാർത്ഥനയായിട്ട്, ഒരു വലിയ അപേക്ഷയായിട്ട് സംസ്ഥാന സർക്കാർ, ആരോഗ്യവകുപ്പ് കാണണമെന്നാണ് പറയുന്നത്.